ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ ഒരു ഒരാഴ്ച മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു glutathione ഓയിൽ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് റെഡിയാക്കുന്നത്, എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് എങ്ങനെ glutathione ഓയിൽ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് glutathione ക്രീമും കൂടെ വീട്ടിലുണ്ടാക്കാം, ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു glutathione ക്രീം കാണിച്ചു തരാം. നിങ്ങൾക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ചിലപ്പം ഒരു സാധനം മാത്രം ചിലപ്പോൾ കുറച്ച് ആദ്യം പറയാം, വരെ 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 പറയാം, എല്ലാം കൂടെ ആദ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാതെ പോകും. ഓക്കെ, ഈ glutathione ഓയിൽ ഉണ്ടല്ലോ, നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്ത് ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ഫേസിൽ ഫുള്ള് ഫേസിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാം. കുളിക്കുന്ന സമയത്ത് ബോഡി ഫുൾ അപ്ലൈ ചെയ്തിട്ട് ബാത്ത് പൗഡർ ഉപയോഗിച്ച് നമുക്ക് കുളിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊന്നും glutathione എന്നൊക്കെ പറഞ്ഞൊക്കെ പറയും ഇഞ്ചക്ഷനോ അങ്ങനത്തെ ക്രീമുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അല്ല, ഇത് നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. നിങ്ങൾ സമാധാനമായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു glutathione ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതിന് കൂടെ ഒരു glutathione ക്രീം കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും നല്ലതായിരിക്കുമല്ലോ. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ glutathione ഓയിൽ ക്രീം വീട്ടിൽ ഉണ്ടാക്കാന്നുള്ളത് കൂടെ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് സാധനങ്ങൾ മതി, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അതിന് ഫസ്റ്റ് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ ക്യൂക്യുംബർ. ക്യൂക്യുംബർ വേണം. ക്യൂക്യുംബർ എന്ന് പറയുന്നത് നല്ല ഒരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. സിമ്പിളായിട്ട് നമുക്ക് അത്രയും അധികം ചെലവില്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. നല്ല പോലെ നമ്മുടെ സ്കിന്നിനെ ബ്ലീച്ച് ചെയ്യാൻ സഹായിക്കും ക്യൂക്യുംബർ. പിന്നെ രണ്ടാമത് വേണ്ടത് ക്യാരറ്റ്. ക്യാരറ്റ് നമുക്കറിയാം സ്കിന്നിന് നല്ല കളർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ക്യാരറ്റ് സഹായിക്കും. പിന്നെ മൂന്നാമത് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇവിടെ ഞാൻ ക്യാരറ്റും ക്യുക്കുംബറും ഓൾറെഡി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ glutathione ഓയിൽ ഉണ്ടാക്കിയപ്പോൾ ഉള്ള റെഡ് കളറാണ്. ക്യാരറ്റും ക്യുക്കുംബറും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു പൊട്ടറ്റോ മാത്രം അരയ്ക്കാൻ നേരത്ത് മാത്രമേ അരിഞ്ഞെടുക്കാവൂ. കാരണം അതങ്ങ് കളർ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഗുണം ഉണ്ടാവത്തില്ല. പെട്ടെന്ന് ചീകി കഴുകി നമ്മൾ അരിഞ്ഞ് അപ്പോൾ തന്നെ അരച്ച് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ഇത് മൂന്നും നമ്മൾ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കണം. അതായത് ക്യുക്കുംബറും ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ല പോലെ അരച്ച് വെള്ളം ഒഴിക്കാൻ പാടില്ല. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് മാത്രം നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടത്. അത് നമുക്കിതെല്ലാം ഒന്ന് നല്ല പോലെ അരച്ച് ജ്യൂസാക്കി എടുക്കാം.
ഇപ്പം നോക്കിയേ, നമ്മൾ നല്ല പോലെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ജ്യൂസ് നിങ്ങൾക്കിത് ഒന്നായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഇതിപ്പോൾ അല്ല, നിങ്ങൾ കുറച്ച് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് അളവിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടെ കേട്ടോ. എന്നിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണ് അലോവേര ജെല്ല് mix ചെയ്യുവാണ്. ഏ രണ്ട് വലിയ spoon aloe vera gel mix ചെയ്തു. അതിലേക്ക് നമുക്ക് ഈ ഒരു വാട്ടർ ഉണ്ടോ, അടിയിലുണ്ടോ നമ്മുടെ ആ പൊട്ടറ്റോയുടെ സ്കാർ സ്റ്റാർച്ചൊക്കെയാണ് കേട്ടോ. അതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്നിച്ചരയ്ക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഇതിപ്പോൾ നമുക്ക് നല്ലപോലെ മിക്സിയിലൊന്ന് അരച്ച് എടുക്കാം. നല്ല ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം മതി, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാമേ. ഇപ്പോൾ ഞാനിവിടെ അരച്ച് എടുത്തിട്ടുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു ക്രീമി കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ അലോവേര ഫുള്ള് വെള്ളം ഞാൻ എടുത്തില്ല, കുറച്ച് മാത്രമേ എടുത്തോളൂ, ആവശ്യത്തിന് മാത്രമേ എടുത്തോളൂ. കാരണം വെള്ളം അധികം ആവാൻ പാടില്ല. നമുക്ക് വേറെ ബാച്ചായിട്ട് ഉണ്ടാക്കി വെക്കാം ബാക്കിയുള്ള വെള്ളം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് അരിപ്പൊടിയോ ഗോതമ്പ് മാവോ ഒക്കെ മിക്സ് ചെയ്ത് പാക്കായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇനി കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യണം. ഇതിനകത്തേക്ക് രണ്ട് വൈറ്റമിൻ ഇ, നമ്മുടെ ഇവിയോൺ ടാബ്ലറ്റ്സ് ഉണ്ടല്ലോ, അത് ഒരു രണ്ടെണ്ണം. ഈ ക്വാണ്ടിറ്റിക്കാണ് ഞാൻ പറയുന്നത്, ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഒരു രണ്ടെണ്ണം ആഡ് ചെയ്യുക. അതാകുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകത്തുമില്ല. നമുക്കൊരു വൈറ്റമിൻ ഇയും കൂടെ നല്ലതാണല്ലോ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സ്കിന്നിൻ്റെ കളർ കൂട്ടാനും സ്കിന്നിന് ഒരു നല്ല മോയ്സ്ചറിങ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ ഇയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് ചേർക്കേണ്ടതാണ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ. ഇനി നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. ഓറഞ്ച് എസെൻഷ്യൽ ഓയിലിന് പകരം ഒരു three four drops orange essential oil ചേർക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് തുള്ളി കുറച്ച് ഓറഞ്ച് ജ്യൂസും കൂടെ നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്താൽ മതി. പക്ഷേ ഈ ഓറഞ്ച് എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുക. അപ്പം നമുക്ക് നല്ലപോലെ ഫ്രിഡ്ജിൽ ഇരിക്കുകയും ചെയ്യും, നമ്മളിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഒരു ടെക്സ്ചർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ ഒരു ബോട്ടിലോ എന്തിനെങ്കിലും ആക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇതേ ജസ്റ്റ് നമ്മൾ കുറച്ച് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ നല്ലപോലെ അത് സ്കിൻ നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് വെളിയിലും പോവാം, ഒരു കുഴപ്പമില്ല. വെളിയിൽ ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇതിന് മുകളിൽ നമുക്ക് പൗഡറോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാലും ഒന്നും അറിയത്തില്ല. പക്ഷേ glutathione ക്രീംസൊക്കെ വെളിയിലിടാത്തതാണ് നല്ലത്, വെയിലധികം കൊള്ളുന്നത് നല്ലതല്ല. രാത്രി കിടക്കാൻ നേരത്ത് ഇതുപോലെ സ്കിന്നിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്ത് സ്കിന്നിലേക്ക് നല്ലപോലെ അങ്ങ് അബ്സോർബ് ആകും. സ്കിന്നിലേക്ക് ഫുള്ളായിട്ട് നമുക്കിത് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം.
ഇപ്പോൾ നമ്മുടെ glutathione ക്രീം ഞാനൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാ ആ പൗഡർ ആ ഒരു വെള്ളം നമ്മൾ ഫുള്ളായിട്ട് ഉപയോഗിച്ചില്ലല്ലോ, കുറച്ച് മാത്രമല്ലേ നമ്മൾ ഉപയോഗിച്ചോളൂ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ഫേസ് പാക്ക് ആയിട്ട് എന്തെങ്കിലും അരിപ്പൊടിയോ മുൾട്ടാണി മിട്ടിയോ എന്തെങ്കിലും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫേസ് പാക്ക് ആയിട്ട് അപ്ലൈ ചെയ്യാം. കളയരുത്, കാരണം ആവശ്യത്തിനുള്ളത് നമ്മൾ കട്ടിയായിട്ട് കുറച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ടെക്സ്ചർ ഉണ്ടാവുള്ളൂ. കുറച്ചാൾ ഉപയോഗിച്ചാലും അത് കേടാകാതെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വെള്ളം പോലുള്ള ടെക്സ്ചറിലാക്കരുത്, അലോവേരയുടെ ബേസ് ആയിട്ടുള്ള ടെക്സ്ചറിൽ വേണം ഇടാനായിട്ട്. ഇപ്പൊ നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം സ്കിന്നിലേക്ക്, ഞാനിപ്പോ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ചെടുക്കുക. കയ്യിൽ നമ്മൾ കൈ അതിനകത്തോട്ട് കൈ ഒന്നും ഇട്ടെടുക്കരുത്. ദേ നല്ല പോലെ എടുക്കുക. എടുത്ത് നമ്മുടെ സ്കിന്നിലേക്ക് നല്ല ഒരു ക്രീം ടെക്സ്ചറാണ്, നല്ല പോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കാം. ഒരുപാടൊന്നും വേണ്ട. രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്യുക. ഉരുളക്കിഴങ്ങും നമ്മുടെ കുക്കുമ്പറും ഒക്കെ സ്കിന്നിന് നല്ലപോലെ ബ്ലീച്ച് ചെയ്ത് കൊടുക്കും. നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ബ്ലീച്ച് ചെയ്ത് കൊടുക്കും. സ്കിന്നിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യുക, കഴുത്തിലും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം രാത്രി കിടക്കാം. ഇപ്പോൾ നിങ്ങൾ glutathione ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ glutathione ഓയിൽ വെച്ച് നമുക്ക് നല്ലപോലെ സ്കിന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എടുത്ത് കൊടുത്തതിന് ശേഷം ഓയിൽ ഇട്ടുകൊണ്ട് രാത്രി കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഓയിൽ ഇട്ടുകൊണ്ട് കിടക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഓയിൽ ഇടുന്ന ചിലർക്ക് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും, രാത്രി ഓയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുരു വരും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഓയിൽ നമ്മൾ ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഇട്ട് മസാജ് ചെയ്യാം. ഈ ഒരു ക്രീം ഇട്ട് നിങ്ങൾക്ക് ഫേസ് മസാജ് ചെയ്യാം. ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് ഓയിലിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീമും ഫേസിൽ അപ്ലൈ ചെയ്ത് കിടക്കാം. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് നാൾ നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. സ്കിന്നിനുള്ള വിസിബിൾ ചേഞ്ചസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. കൂടെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര മിക്സ് ഉണ്ടല്ലോ, ആവാരമ്പൂ പൊന്നാങ്കണ്ണി മിക്സ്, അതും നിങ്ങൾ ഡെയിലി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നെയ്യിലാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുരു വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വന്ന അയ്യോ കുരു വന്നേ കുരു വന്നേ കുരു വന്നേന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്ന കുരു വന്നത് കുരു ഇല്ലാതാവത്തില്ല. ഉറപ്പായിട്ടും ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ പൊന്നാങ്കണ്ണി ചീര ഉപയോഗിക്കുമ്പോൾ മസ്റ്റായിട്ട് കുരു വരും. എല്ലാവർക്കും അല്ല, ചില സ്കിന്നിന് കുരു വരും, എൻ്റെ സ്കിന്നിന് കുരു വരും. പക്ഷെ ഞാനത് കണ്ടിന്യൂസ് യൂസ് ചെയ്തപ്പോഴത്തേക്ക് കണ്ടോ എൻ്റെ കുരുവൊക്കെ പോയി, അത് തനിയെ പൊയ്ക്കോളും, പാടൊന്നും ആയി മാറത്തില്ല ആ കുരു കേട്ടോ. അത് ജസ്റ്റ് ആ ഒരു കൊഴുപ്പ് ഇങ്ങനെ വന്നിട്ട് അങ്ങ് പോകുന്നതാണ്, അതിനകത്ത് മാർക്കൊന്നും നിൽക്കുന്നൊന്നും ആരും പേടിക്കണ്ട. അപ്പോൾ കുരു വന്നേ കുരു വന്നേന്ന് ആരും വിഷമിക്കണ്ട, അത് കുറച്ചാൾ നിങ്ങൾ കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ മാത്രമേ ആ കുരു പോവുള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരെ കൂടെ പേടിപ്പിക്കരുത്, അയ്യോ എനിക്ക് കുരു വന്നു കേട്ടോ, എൻ്റെ കുരു വന്നു കേട്ടോ. ഒരു നമ്മുടെ ഗ്രൂപ്പിൽ പേര് ഞാൻ മറന്നുപോയല്ലോ, നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു തിരിച്ച് തിരിച്ച് അവസാനം എനിക്ക് തന്നെ എന്ത് പറയണം എന്നറിയാൻ വയ്യാതായിപ്പോയി. ഇനിയിപ്പോൾ ഞാൻ കുരു വന്നതിന്റെ കാര്യം എന്ത് പറയാനാണ്, നമ്മൾ പറഞ്ഞതാണ് ആദ്യമേ കുരു വരും എന്നുള്ളത്. അപ്പോൾ കുരു വന്നാലും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാതെ കുറച്ചാൾ കഴിക്കുക. ചിലർക്ക് ഭയങ്കരമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു ഐസ് ഒക്കെ വെച്ച് മസാജ് കൊടുക്കുമ്പോൾ തന്നെ ആ കുരു അങ്ങ് പൊക്കോളും. ഭയങ്കരമായിട്ട് വറിയായി എൻ്റെ മുഖം മൊത്തം പോയി അങ്ങനൊന്നും വെച്ച് വറിയൊന്നും ആവണ്ട, അത് അതിൻ്റെ പാട്ടിന് പൊയ്ക്കോളും. നിങ്ങൾ ഭയങ്കര സ്ട്രെസ് ആയി കഴിഞ്ഞാൽ വീണ്ടും കുരു അധികമായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇത് ഒന്ന് രണ്ട് ദിവസമല്ല, നിങ്ങൾ കുറച്ച് കണ്ടിന്യൂസ് ഒന്ന് രണ്ട് മാസം ട്രൈ ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുക. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.